hema committee report ഇൽ പറയുന്നുണ്ട് മലയാള സിനിമയിൽ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ട് എന്ന്, മെയിൽ ഓറിയന്റഡ് ആണ് ആ പവർ ഗ്രൂപ്പ് എന്ന്. Shakeela അഭിനയിച്ച് മലയാളത്തിൽ അഭിനയിച്ചിരുന്ന കാലത്ത് അത്തരത്തിലൊരു പവർ ഗ്രൂപ്പ് സിനിമയിലുള്ളതായിട്ട് അറിയാമായിരുന്നു.
ആ പവർ ഗ്രൂപ്പ് ഇപ്പൊ வரைக்கும் இருக்கு. வேற யாரும் இல்ல. மோகன்லால் Mammootty தவிர அங்க யார் பவர் குரூப்? அவரான மெயின் பவர் குரூப் அவட
ഇപ്പോഴും പവർ ഗ്രൂപ്പ് അവരാണ്, മറ്റാരുണ്ട് അതില്?
அவரா அவரா அதுல இப்ப முகேஷ் உண்டு, அவருண்டு, இவருண்டு, எல்லாருமே உண்டு. പക്ഷെ മെയിൻ അവരാ.
മെയിൻ ആള് മോഹൻലാലും Mammootty യാണ് സിനിമ മലയാള സിനിമയിലെ പവർ ഗ്രൂപ്പ്. ഇവര് പവർ ഗ്രൂപ്പ് എന്നതുകൊണ്ട് ചിന്തിച്ചു വെച്ചിരിക്കുന്ന കാര്യം എനിക്ക് തോന്നിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, നല്ല അടിപൊളി വലിയ ആക്ടർമാർ, സൂപ്പർ സ്റ്റാർ, മെഗാസ്റ്റാർ, ആ പദവിയിലിരിക്കുന്ന ആളുകളെയാണ് പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പല ആളുകളും അങ്ങനെ തന്നെയാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അതായത് പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മലയാള സിനിമയിലെ വലിയ നടന്മാരാണ്. അതായത് വലിയ നടന്മാർക്ക് പറയുന്ന പേര് പവർ ഗ്രൂപ്പ് ആണ് എന്നാണ്. ഓക്കെ, എനിക്ക് ചിരി വന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ മോഹൻലാല്, Mammootty, മുകേഷ് ഒക്കെയാണ് മലയാള സിനിമയുടെ പവർ ഗ്രൂപ്പ് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് എന്തെങ്കിലും ഒന്ന് പറയണം, എന്നിട്ടൊന്ന് വലിയ ആളാവണമെന്നില്ല. അപ്പൊ കമന്റിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാര്യം എന്താ അറിയോ, ഇപ്പൊ വന്ന് വന്നിപ്പോ ഹേമ കമ്മിറ്റി മറ്റ് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ബന്ധപ്പെടുത്തി നോക്കുമ്പോ അമ്മ സംഘടന അത് മാമാ സംഘടന എന്നാക്കണമെന്ന് ആളുകൾ പറയുന്നുണ്ടല്ലോ. അപ്പൊ കമന്റിൽ പറഞ്ഞ സാധനം വെച്ചിട്ടുണ്ടെങ്കിൽ കൃത്യം കറക്റ്റ് ആളോട് പോയിട്ടാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിന് ആപ്റ്റായ ആളാണ്, ബിരുദമെടുത്ത ആളാണ് ഈ വിഷയത്തില്. അതുകൊണ്ട് ഇവരോട് തന്നെ ചോദിക്കേണ്ടത്. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. സത്യം എന്താ പറയാലോ, ഇപ്പൊ വീട്ടില് ഹാളിലിരുന്ന് ടി വി കാണാൻ കഴിയില്ല, വാർത്ത വെച്ചാൽ കഴിഞ്ഞ കഥ. അത്രക്ക് മോശപ്പെട്ട രീതിയിൽ മലയാള സിനിമയെ ചിത്രീകരിക്കുന്നു. ബലാത്സംഗം, പീഡനം, വേറെ ഒന്നുമില്ല. കുട്ടികളുടെ മുന്നിൽ ടി വി ന്യൂസ് ചാനൽ തുറക്കാൻ പറ്റാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ട്. അപ്പോഴാണ് ഷക്കീലേനെ പിടിച്ചുകൊണ്ട് ഇരുത്തിയിട്ട് ഒരു ഇന്റർവ്യൂ, അതായത് മലയാള സിനിമയെ കുറിച്ച് എന്താണ് അഭിപ്രായം, ഇവരോടൊക്കെ അത് ചോദിക്കാന് ഇവര് ഈ ചാനലുകൾ ഇപ്പൊ നിൽക്കുന്നതാണ് എനിക്ക് ശരിക്ക് ചിരി വരുന്നത്. കാരണം ഇവര് പറയുന്ന കാര്യങ്ങൾ പല സാധനങ്ങളും എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, കയറി പിടിച്ചു. പിന്നെ മരണപ്പെട്ടുള്ള ആത്മഹത്യ ചെയ്ത ഒരു നടിയുണ്ട്, എന്തോ ഒരു ഇതേപോലെ ഈ എം മൂവീസിൽ അഭിനയിക്കുന്ന ഒരു നടി. ആ നടിയെ കുറിച്ച് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ കുറെ ആളുകൾ ഇങ്ങനെ ചൂഷണം ചെയ്യാൻ ശ്രമിച്ചു എന്നൊക്കെ പറയുന്നു. പക്ഷെ ഇവരൊക്കെ ഹാഫ് ന്യൂഡായിട്ട് അഭിനയിച്ച ആളുകളാണ്. ഇവര് അഭിനയിച്ച സിനിമയിൽ ജസ്റ്റ് ഒരു കുളിസീന് മാത്രമല്ല, ആ ഒരു ഇന്റർക്രോസ് സീനുകളുടെ മലയാള വേർഷൻ രീതിയിലുള്ള സാധനങ്ങളൊക്കെ അഭിനയിച്ച ആളുകളാണ് പറയുന്നത്. അതായത് എന്നെ തൊട്ടു എന്നെ പിടിച്ചു എന്നുള്ളത് സിനിമയിൽ നിങ്ങളത് കണ്ടിട്ടുണ്ടാവും. ഇപ്പത്തെ കാലഘട്ടത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവര് പണ്ടിട്ട ഡ്രസ്സൊക്കെ ഇപ്പത്തെ മോഡലൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്, അതൊക്കെ വേറെ കാര്യം. എന്നിരുന്നാലും ചോദിക്കാൻ ചോ തോന്നിയല്ലോ ഇവരോടൊക്കെ. വളരെ വളരെ നല്ല ഒരു കാര്യമായിട്ട് എനിക്ക് ഇതിനെ കുറിച്ച് തോന്നുന്നു. അതേപോലെ ഇവര് ഈ കാരവലിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ, ഈ ഒരു കാര്യം മാത്രമാണ് എനിക്ക് ഇവർ പറഞ്ഞതിൽ ഒരു പെർഫെക്റ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത്.
ட்ரெஸ் சேஞ்சுன்னு இப்ப ഞങ്ങള് ഒരു ഒരു ഹിൽ, മല അടിവാരത്തില് ഇല്ലனா ഒരു ലേക്ക് കിட்ட അവിടെ എവിടെയെങ്കിലും ചേഞ്ച് ചെയ്യണമെങ്കിൽ നമ്മുടെ കോസ്റ്റ്യൂമറൊക്കെ ഇങ്ങനെ ടവൽ പിടിക്കും, ഞങ്ങൾ ഡ്രസ് മാറ്റും. You can't help it. അത് ഇത് അതിലൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. സ്ഥലമില്ലെങ്കിൽ ഇല്ല, ഇതൊക്കെ തെറ്റില്ല. ഞങ്ങളൊക്കെ ഡ്രസ് ചേഞ്ച് ചെയ്തിട്ടുണ്ട് അങ്ങ് അങ്ങനെ. ഇപ്പൊ കാരവൻസ് ഉണ്ട്. ഇപ്പൊ നിങ്ങൾ കാരവൻസ് ഡ്രസ് ചേഞ്ച് ചെയ്യാൻ മാത്രം യൂസ് ചെയ്യുന്നുണ്ടോ?
അല്ല,
അതിലെല്ലാം നടക്കുന്നുണ്ട്. അപ്പൊ ഏൻ നിനക്ക് തെരിയില്ലേ?
എന്തൊക്കെയാ നടക്കുന്നത് എനിക്കറിയില്ല.
എല്ലാം നടക്കും അവിടെ. ഡിന്നർ നടക്കും, ലഞ്ച് നടക്കും, സെക്സ് നടക്കും, എല്ലാം നടക്കും.
ആ ഒരു കാര്യത്തിൽ പല ആളുകളും പറഞ്ഞു കാരവന്റെ അകത്ത് പല വൃത്തികേടുകളും നടക്കുന്നുണ്ട് എന്ന് പറയുന്നു. അത് ഞാൻ ഓക്കെ പറയുന്നു. പക്ഷെ പവർ ഗ്രൂപ്പിൽ മോഹൻലാലും Mammootty യാണ് എന്ന് പറഞ്ഞപ്പോ എനിക്ക് അതങ്ങോട്ട് ശരിക്കൊരു ചിരിയായിട്ടാ തോന്നിയിട്ടുള്ളത്. അതുകൂടാതെ തന്നെ ഇവരോട് ചോദിക്കുന്ന പല ചോദ്യങ്ങൾക്കും ഇവരിങ്ങോട്ട് പറയുന്ന മറുപടികളൊക്കെ എനിക്ക് തമാശയായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. ഏപ്പടത്തിൽ അഭിനയിച്ചിരുന്ന ഒരു നടിയോ വിളിച്ചിട്ട് ഏപ്പട റിലേറ്റഡ് സാധനങ്ങൾ ചോദിക്കണം, അത് അതിനും ആവും കൊടുത്തിരുത്തിണ്ടാവും, എനിക്കറിയില്ല. എന്തായാലും ഭയങ്കര കോമഡി ആയിട്ട് എനിക്ക് തോന്നി. അതേപോലെ തന്നെ അലിൻ ജോസ് പെരേര നമ്മുടെ ആറാട്ടണ്ണനെതിരെയുള്ള ഒരു കേസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കെട്ടിയിട്ട് പ്രകൃതി വിരുദ്ധ പീഡനം നടത്തി ഒരു ട്രാൻസ്ജെൻഡറിനെ എന്നുള്ളതാണ് കേസ്. ഈ ഒരു വിഷയത്തിൽ അലിൻ ജോസ് പെരേര തന്നെ പറയുന്നുണ്ട് കുറച്ച് കാര്യങ്ങൾ. അതിനു മുന്നേ ആ ഒരു ഒരു ട്രാൻസ്ജെൻഡർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേൾക്കാം.
ഇതെന്ന് പറഞ്ഞ ഒരാൾ എന്നെ ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാൻ അവസരം തരാമെന്ന് പറയും. അതിൽ ചൂഷണമായിട്ട് എന്നെ ശാരീരികമായിട്ട് യൂസ് ചെയ്യും. എൻ്റെ വീട്ടിൽ അതിക്രമിച്ച് കയറി വന്ന് എന്നെ സെക്സ്വലി നല്ല രീതിയിൽ ചൂസ് ചെയ്യും. ഞാനത് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുമെന്ന് പറയുമ്പോൾ ഇവരുടെ ഭാഗത്തുനിന്ന് ഒരുപാട് ഭീഷണി മുഴക്കം കോളുകളും പല രീതിയിലുള്ള എന്നെ കൊല്ലുമെന്നുള്ള ഭീഷണി വരെ മുഴക്കി. നിന്നെ കൊന്നു കളയും, ആരും അറിയാത്ത രീതിയിൽ നിന്നെ കൊന്നിട്ടേക്കും. ഇതിൽ മെയിനായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ആറാട്ടണ്ണൻ്റെ ഗ്രൂപ്പാണ്. ആറാട്ടണ്ണനുണ്ട് ഇതിൻ്റെ അകത്ത് ഗ്യാങ് എന്ന് പറഞ്ഞാൽ ഒന്നാം പ്രതി വിനീത്, രണ്ട് അലൻജോസ്, രണ്ട് രണ്ട് ബ്രൈറ്റ്, രണ്ട് മൂന്ന് അലൻജോസ്, നാല് ആറാട്ടണ്ണൻ, അഞ്ച് അഭിലാഷ്.
എന്താ എഴുതി പിടിപ്പിച്ച് പഠിച്ചു വന്ന പോലെ ഇരുന്ന് പറയുന്നുണ്ടല്ലോ. മലയാളികളെ ആരും വിശ്വസിക്കില്ല. അതാണ് നിന്റെ ഏറ്റവും വലിയൊരു ഒരു എന്താ പറയാ ഒരു സങ്കടം. അതായത് അലിൻ ജോസ് പെരേര ഭീഷണിപ്പെടുത്തി എന്ന് പറയുമ്പോൾ മനസ്സിനുള്ളിലേക്ക് വരുന്ന ഒരു ദൃശ്യമുണ്ട്, നിങ്ങൾക്കുണ്ടാവും അത്. അലിൻ ജോസ് പെരേര എങ്ങനെയാണ് ഭീഷണിപ്പെടുത്തുക എന്നുള്ളത്. രണ്ടാമത്തത് ആറാട്ടണ്ണൻ ഇതിലുണ്ട് എന്നുള്ളത്. ആറാട്ടണ്ണൻ ഉണ്ട് എന്ന് പറയുമ്പോഴാണ് എനിക്ക് അതിൽ ഏറ്റവും വലിയ തമാശയായിട്ട് തോന്നിയിട്ടുള്ളത്. അതായത് ഈ ഒരു പെൺകുട്ടിയെ ഇവർ കണ്ടിട്ട് പോലും ഇല്ല എന്നാണ് ഇപ്പൊ വീഡിയോയിൽ പറഞ്ഞത്. ആറാട്ടണ്ണൻ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അങ്ങോട്ട് പോയി കംപ്ലൈന്റ് കൊടുത്തുക വീണ്ടും പോയിട്ട്. അതായത് ഇത് കുറച്ച് മുമ്പ് നടന്ന കേസാണ്, കുറച്ച് മുമ്പ് നടന്നിട്ടുണ്ടത്രേ. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് മുതലെടുപ്പിന് വേണ്ടി പൈസ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നു എന്നുള്ളത് ആണ് ഇപ്പൊ പെരേരൊക്കെ പറയുന്നത്. ഈ ന്യൂസിന്റെ ഒരു പക്ക ഒരു സാധനം കേൾക്കാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് കേൾക്കും.
പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് യൂട്യൂബർ ആറാട്ടണ്ണൻ എന്ന് വിളിക്കുന്ന സന്തോഷ് വർക്കി അടക്കം അഞ്ചുപേരെ പ്രതിയാക്കി കേസെടുത്തിരിക്കുന്നത്. പ്രകൃതി വിരുദ്ധ പീഡനത്തിനും ട്രാൻസ്ജെൻഡർ അതിക്രമത്തിനും ഉൾപ്പെടെയാണ് കേസ്. ഈ മേക്കപ്പ് ആർട്ടിസ്റ്റായി സിനിമയിൽ ജോലി ചെയ്യുന്ന ഈ യുവതിക്ക് സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ സംവിധായകനായ വിനീത് വീട്ടിലെത്തുകയും അവർക്ക് സിനിമയിലെ ഭാഗങ്ങൾ വിശദീകരിച്ച് കാണിക്കുന്നു എന്ന വ്യാജേന കൈകെട്ടിയിട്ട് അവരെ ഉപദ്രവിക്കുകയും ചെയ്തു എന്നുള്ളതാണ് പരാതി. പോലീസ് ചേരാനെല്ലൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഈ പരാതിക്കാരിയുടെ മൊഴി മജിസ്ട്രേറ്റ് രഹസ്യമൊഴിയായി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ എഫ് I R register ചെയ്ത് ഇത്രയും ദിവസമായിട്ടും ഈ യൂട്യൂബർമാരായ പ്രതികളെ പിടികൂടാൻ ചേരാനെല്ലൂർ പോലീസ് തയ്യാറായിരുന്നില്ല. ഇതിൽ വീണ്ടും കോടതിയെ പരാതിക്കാരി സമീപിച്ചതോടെയാണ് പരാതിക്കാരുടെ മൊഴി പോലും എടുക്കാൻ ചേരാനെല്ലൂർ പോലീസ് തയ്യാറായിരുന്നത്. അലൻ ജോസ് പെരേര, സന്തോഷ് വർക്കി, അഭിലാഷ് അട്ടായം, ബ്രൈറ്റ് എന്നിങ്ങനെ ഉള്ള യൂട്യൂബർമാരാണ് ഈ കേസിലെ പ്രതികൾ. ഇവർക്കെതിരായിട്ടാണ് പ്രകൃതി വിരുദ്ധ പീഡനമടക്കമുള്ള ജാമ്യമില്ലാ വകുപ്പ് കുറ്റങ്ങൾ ചുമത്തിയിരിക്കുന്നത്. ഏതായാലും പ്രതികളുടെ അറസ്റ്റ് ഉണ്ടാകുമെന്ന് തന്നെയാണ് ചേരാനെല്ലൂർ പോലീസും വ്യക്തമാക്കിയിരിക്കുന്നത്.
ഇത്ര ദിവസമായിട്ട് അറസ്റ്റ് ചെയ്യാത്ത എന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അലൻ ജോസ് പെരേര അതുപോലെ തന്നെ ആറാട്ടണ്ണൻ ഇവരൊന്നും എവിടെയും പോയിട്ടില്ല. ഇവർ പോലീസ് സ്റ്റേഷനിൽ തന്നെ പോയിട്ട് കാര്യം ചോദിച്ച് തിരിച്ചു വന്ന ആളുകളാണ്. അതായത് ആ ഒരു കേസിന് എത്രത്തോളം സ്വീകാര്യത ഉണ്ടെന്ന് അപ്പൊ മനസ്സിലാക്കിക്കൂടെ? അപ്പൊ ഈ ഒരു പെൺകുട്ടിയെ കുറിച്ചിട്ട്, പെൺകുട്ടിയല്ല, ഈ ഒരു ട്രാൻസ്ജെൻഡറിനെ കുറിച്ചിട്ട് പല രീതിയിലുള്ള സംസാരങ്ങളും നടക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ, കമന്റുകളിലായിട്ടും പലയിടങ്ങളിലായിട്ട്. അപ്പോ അതുകൊണ്ടാണ് ആളുകൾ ഇത് വലിയ കാര്യമാക്കി എടുക്കാത്തത്. കാരണം ഇപ്പൊ പല ആളുകളും പുറത്തേക്ക് തന്നെ പൊന്തി വരുന്നുണ്ടല്ലോ. അത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേരെടുക്കാനും പൈസ ഉണ്ടാക്കാനും വരുന്ന ആളുകളും ഉണ്ട്. എല്ലാവരും അല്ല, കുറച്ച് ആളുകളുണ്ട്. അവര് അപ്പൊ ഈ ഒരു സമയം ഉപയോഗിക്കുന്നുള്ളത്. അപ്പൊ പെരേരയെ കുറിച്ചിട്ട് രണ്ടാമത്തെ കേസാ. ഒരു ഒരു പെൺകുട്ടി ഇതേപോലെ തന്നെ കൂടെ നടന്നു ഇതായി എന്ന് പറഞ്ഞിട്ടൊരു കേസുണ്ട്. ആ കേസും ഒന്നും ആയിട്ടില്ല. അത് കഴിഞ്ഞത് ഈ ഒരു കേസിൽ ഇവര് കെട്ടിയിട്ടു പീഡിപ്പിച്ചു എന്നുള്ള ഒരു സംഭവത്തില് ആ മൂന്നാം പ്രതി, നാലാം പ്രതി, അഞ്ചാം പ്രതി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരൊക്കെ പ്രതികളാക്കിയിട്ട് ഒരു കേസാക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ പെരേര പറയാനുള്ളതൊന്ന് കേൾക്കുക. പെരേര ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് കേൾക്കുക.
ഇത് രണ്ടാഴ്ചക്ക് മുന്നേ കൊടുത്ത കറക്റ്റ് ഡേറ്റ് ഓർക്കുന്നില്ല.
പക്ഷെ ഇന്നാണ് ട്വന്റി ഫോറിൽ വന്നത് എന്താ?
എന്ത്
എന്താ ആ സ്വാധീനം എന്തോ കാണിച്ച് വന്നേക്കണേന്ന് തോന്നുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു ട്വന്റി ഫോറിലൊക്കെ കഴിയുമ്പോൾ ഇങ്ങനത്തെ വാർത്ത തരുന്ന മോശമായ ഒരു കാര്യമാണ്.
കറക്റ്റ് ഡേറ്റ് ഞാൻ പറഞ്ഞു ഒന്ന് ആലോചിക്കട്ടെ പുള്ളി ഒന്ന്.
ട്വന്റി ഫോർ പോലത്തെ ചാനലിൽ ഈ വാർത്ത തരുന്ന മോശമാണ്. ആ വ്യക്തിയെ കണ്ടിട്ട് പോലില്ല. ഫേസ്ബുക്കിൽ വന്ന് ജസ്റ്റ് കമന്റ് ഇടുന്ന മാത്രം ഒരു ബന്ധമുള്ളൂ പെരേരയ്ക്ക് എനിക്ക്.
അല്ല, രണ്ടാഴ്ച മുന്നേ.
നീ പെരേരയുടെ കാര്യം പറയണ്ട, അന്റെ കാര്യം മാത്രം പറയാ. ഓക്കെ, അതായത് പെരേര പെരേരയുടെ കാര്യങ്ങൾ പറയും. അയാൾ അയാളെ വായന്ന് വരുന്നതിൽ സത്യം മാത്രം ചില ഇത് പുറത്തു വരുള്ളൂ, ചേട്ടക്കൊക്കെ നോണ വരുള്ളൂ. അതുകൊണ്ട് കൂട്ടുപിടിച്ച് വർത്തമാനം പറയരുത്. അതുകൂടാതെ പറഞ്ഞ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്വന്റി ഫോർ പോലത്തെ ഒരു ന്യൂസ് ചാനൽ ഇത് കൊടുത്തു എന്നുള്ളതിന് ഒരു ഒരു സങ്കടം തോന്നാന്റെ കാര്യമൊന്നുമില്ല. കാരണം ന്യൂസ് ചാനലുകൾ എല്ലാ ന്യൂസും പറയും. പക്ഷെ ഈ ന്യൂസ് തിരുത്തേണ്ടതാണെങ്കിൽ തിരുത്തണം, അത് തിരുത്തില്ല, തിരുത്തലില്ല എന്നുള്ളൂ. ന്യൂസ് എല്ലാതും പറയും, സ്ട്രൈറ്റ് ആയിട്ട് അങ്ങോട്ട് പറയും. ഇപ്പോ സിദ്ദീഖിന്റെ കേസിൽ തന്നെ ആ ഇരയാക്കപ്പെട്ട് പെൺകുട്ടിയെ കുറിച്ചിട്ട് ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരു ഒന്നര മണിക്കൂറുള്ള ഒരു ലൈവ് വീഡിയോ നടന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് അതിനെ കുറിച്ച് ഒന്നും ആരും ഒന്നും വേണ്ടിയിട്ടില്ല. അത് വേറെ കാര്യം. അപ്പൊ അതാണ്, ഒരു ന്യൂസേ കേൾപ്പിക്കുള്ളൂ, മറ്റേ ഭാഗം കേൾപ്പിക്കൂല. കാരണം അവർക്ക് അതിൽ മാർക്കറ്റ് ഇല്ല എന്നുള്ളതാണ്.
അല്ല, ഞങ്ങൾ സ്റ്റേഷനിൽ പോയായിരുന്നു. ചേരാനെല്ലൂർ സ്റ്റേഷനിലാണ് ഇവർ കംപ്ലൈൻറ്റ് കൊടുത്തത്. അവിടെ പോയി സംസാരിച്ച് അവർക്ക് വ്യക്തമായി. കാരണം ഇവർ ഇവർ സത്യം പറഞ്ഞ് പലരും ട്രാപ്പ് ചെയ്യുന്നുണ്ട്. ആ വിവരം കൂടെ ഞങ്ങൾ അവിടെ പറഞ്ഞു അല്ലേ?
ആ പറഞ്ഞു പറഞ്ഞു.
അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ട്രാപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പലരെയും പരിചയപ്പെടുത്തി അവരെ ഇത് കുടുക്കിലാക്കണ രീതിയിൽ അവിടെ പണമാണ് ആവശ്യമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, നമ്മൾ പറഞ്ഞ സംഭവം തന്നെ പല ആളുകളും അവരെ കുറിച്ചിട്ട് ഒരു അങ്ങനെ ഒരു കമന്റ് ഇടുന്നുണ്ട്.
ട്രാപ്പ് ചെയ്യാൻ വേണ്ടി ചെയ്തതാണ്, പിന്നെ അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാവുന്ന രീതിയിലൊക്കെ പറയുന്നു, ചർച്ച ചെയ്യുന്നു. നമുക്ക് അറിയാത്തതുകൊണ്ട് അത് പറയണ്ട. എന്നിരുന്നാൽ പോലും ഇവര് പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ട്. ഇപ്പൊ ട്വന്റി ഫോർ ന്യൂസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല, ഇന്ന് അറസ്റ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കും. ഇവര് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കാര്യം തിരക്കിയിട്ടാണ് പുറത്തു വന്നിട്ടുള്ളത്. ഏഹ് അപ്പോ ഒരു ഒരാളൊരു കംപ്ലൈന്റ് ചെയ്യുമ്പോ അത് അറസ്റ്റ് ചെയ്യേണ്ടതാണെങ്കിൽ അറസ്റ്റ് ചെയ്യുക, കോടതി മുഖാന്തരം ജാമ്യം കൊടുക്കുക, സ്റ്റേഷൻ രീതിയിൽ ജാമ്യം കൊടുക്കാൻ പറ്റുന്ന ഒരു കേസല്ല ഇത് എന്നാണ് പ്രകൃതി വിരുദ്ധ പീഡനമൊക്കെ ആയതുകൊണ്ട് എൻ്റെ ഒരു ധാരണ. എന്തൊക്കെയായാലും പെരേര കുറച്ച് കാര്യങ്ങൾ വായിൽ നിന്ന് അറിയാണ്ട് പറഞ്ഞു പോണ കുറച്ച് സത്യങ്ങളുണ്ട്, അതാണ് കേൾക്കേണ്ടത്.
ഇവൻ വീഡിയോ കോളിൽ വന്നു എന്നാ പറഞ്ഞത്.
ഇപ്പൊ നമ്മള് നമുക്കിങ്ങനെ ചെയ്യാനാണെങ്കിൽ നല്ല അത്യാവശ്യം മോഡൽസിലെ ആൾക്കാരൊക്കെ ആയിട്ട് ഏതാണ്ട് ചെയ്താൽ പോരെ.
പിന്നെ
അല്ലാണ്ട് ഇങ്ങനത്തെ ഒരു ട്രാൻസ്ജെൻഡർ ആയിട്ട് അലിൻ ജോസ് പെരേര എന്ന വ്യക്തി ഈ പുള്ളി പോയെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കാം വേണമെങ്കിൽ.
അവരെ വീഡിയോ കണ്ടാൽ തന്നെ പോടാ വേണ്ടി.
പോയില്ല പോയില്ല പറഞ്ഞതാ.
ഞാൻ എന്റെ ജീവിതത്തില് അങ്ങനെ വ്യക്തിയെ കാണാണ്ടിരിക്കട്ടെ, അങ്ങനെ വ്യക്തിയെ കാണാണ്ടിരിക്കട്ടെ.
ഉദാഹരണം പറഞ്ഞ നോക്കാം, ഒരാളെ കളിയാക്കുന്നതല്ല ഒരാളെ കളിയാക്കുന്നതല്ലേ. ഇപ്പൊ നിരഞ്ജനെ കാണ നിരഞ്ജനെ കാണുമ്പോ താങ്കളെ ഒരേപോലെ ഇരിക്കുന്ന ഇരിക്കുന്നതേ, അപ്പൊ ചേട്ടനെ പോലെ തോന്നാം
ഉം
അതാ ഞാൻ പറഞ്ഞത്, ഇടക്ക് മൂപ്പര് പറഞ്ഞൊരു സാധനം കേട്ടില്ല, എനിക്ക് വെളുത്ത സുന്ദരിയായിട്ടുള്ള ആളെ വേണം, പിന്നെ അങ്ങനെ തോന്നുകയാണെങ്കിൽ നല്ല മോഡൽസിനായിട്ടൊക്കെ ഇടപഴകിയാണ്ട് പോയാ പോരെ എന്നുള്ളതാണ് ആള് പറയുന്നത്. അപ്പൊ പൊട്ടനാണ്, കുറെ പൊട്ടത്തരുണ്ട് ആളുടെ കയ്യിൽ. ഇതൊക്കെ മതി ഒരു കേസിന് ബലം കിട്ടാ. അയാൾ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞില്ലേ, അത് അത് തന്നെയാണെന്ന് വരുത്തി തീർക്കാൻ വലിയ പണിയൊന്നുമില്ല. അത് പോരാതെ കൂടെ നിൽക്കണ കൂട്ടുകാരനായിട്ടുള്ള ആള്, അയാളെ കണ്ട ആ ഒരു ലുക്ക് ഉണ്ട്, അതുകൊണ്ട് ഇവൻ പോയി എന്ന് വരും എന്നുള്ളതാണ് പറയുന്നത്.
ഈ നിരഞ്ജനാണ്.
അനിയത്തിനെ പോലെ തോന്നാ.
ആ തോന്നാം. അല്ലെങ്കിൽ ഇപ്പൊ ഇവര് പോയത് ഇവരെ പോയെന്ന് പറഞ്ഞാൽ പിന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞ ആള് ഇപ്പൊ ചേട്ടൻ ചേട്ടൻ വിശ്വസിക്കാം ചിലപ്പോ.
ആര് വേണ്?
ഇപ്പൊ ഞാൻ പറഞ്ഞ ആളെന്ന് പറഞ്ഞാൽ കുറെ ചാനലിൽ പറഞ്ഞല്ലോ വെളുത്ത പെൺകുട്ടികൾ മതി എന്നൊക്കെ പറഞ്ഞല്ലോ. അങ്ങനത്തെ ഒരു ആൾ ഇങ്ങനത്തെ ഒരു പ്രവണത ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മറ്റേ നടിയാക്രമിച്ച കേസുമായിട്ടൊക്കെ ലിങ്ക് ചെയ്യുന്നുണ്ട്.
എടാ ഇതിപ്പോ
ഇതൊരു ട്രോഫി കിട്ടിയ പോലെ കേട്ടോ, ഇവർക്ക് അവാർഡ് കിട്ടിയ പോലെയാണ്. അതായത് എന്തെങ്കിലും സാധനം കിട്ടിയാൽ ഇവർക്ക് കിട്ടിയത് വലിയൊരു പേരാണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ട് പൊട്ടത്തരം അങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക. എന്ത് മനുഷ്യനാടോ! അതായത് അവസരം എനിക്ക് കിട്ടി, അയ്യോ എനിക്ക് ട്രോഫി കിട്ടിയേ എന്ന് പറഞ്ഞിട്ട് ഡയലോഗ് അടിക്കുന്ന പെരേര കിടന്നിട്ട്. എന്ത് മനുഷ്യനാണ്, കുറച്ചൊക്കെ കുറവാണ്. പിന്നെ ആറാട്ടണ്ണ നേരെ ഇവരെ പോലല്ല, നേരെ സ്റ്റേഷനിൽ പോയിട്ട് കാര്യം തിരക്കി വന്നിട്ടുണ്ട്. ഇവര് സ്റ്റേഷനിൽ പോയിട്ടുണ്ട്. ആറാട്ടെണ്ണം പോയത് ഒരു കേസ് കൊടുക്കാനാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഫേസ്ബുക്കിൽ വന്നിട്ട് ഇവർ കമന്റ് ഇടും, വിനീത് എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഫോട്ടോ ഇട്ടിട്ട് താഴെ പീഡിപ്പിച്ചത്. അപ്പൊ ഞാൻ ഒരു ദിവസം പറഞ്ഞു, നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കുക, അല്ലാണ്ട് ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിന്റെ താഴെയല്ല വന്ന് കമന്റ് ഇടണേന്ന് പറഞ്ഞു. അത് ഇവര് ശത്രുതയായിട്ട് കണ്ടിട്ട് ഞാനിപ്പോ എന്ത് ഫോട്ടോ ഇട്ടാലും അവർ വന്നിട്ട് മുടി വെട്ടില്ല, കുളിക്കില്ല. അപ്പൊ എനിക്ക് മനസ്സിലായി ഇതാണ് തന്നെയാന്ന്.
എന്താണ് ശക്തമായിട്ടുള്ള ഗൂഢാലോചനയാണ്.
കാരണം ആണ് പറഞ്ഞ രീതിയിലാണ് ഇവര് എഴുതി സംസാരിക്കുന്നത്.
ഇപ്പൊ ഈ ആ വിഷയത്തിൽ വന്ന സമയത്ത്
അതെ അതെ അല്ലേ, അങ്ങനെ സംഭവം ഉണ്ടല്ലോ. ഇവര് വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഇവരുടെ കമന്റിന്റെ അടിയിൽ വന്നിട്ട് ഈ ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ആള് വന്നിട്ട് കമന്റുകൾ ഇങ്ങനെ ഇട്ടുകൊണ്ടിരുന്നിരുന്നു എന്നുള്ള ഒരു കാര്യം കൂടി ഇവര് ഈ ഒരു വിഷയത്തിൽ പറയുന്നുണ്ട്. ഇവരെ മൊബൈൽ ഫോണും കാര്യങ്ങളൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ ഇവർ കോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടും. അതൊക്കെ ഭയങ്കര ധൈര്യത്തോട് കൂടിയിട്ടാണ് അവർ പറയുന്നത്. അതായത് അങ്ങനെ ഒരു കോൾ വന്നിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്.
ഒന്നാം പ്രതിയായിട്ട് ഇവരെ കാണുന്നില്ല, ഇവര് കൂട്ടുപ്രതികളായിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് ചിലപ്പോ അതൊന്നും നോക്കാതെ ചിലപ്പോ കേസ് എടുക്കുന്നത് തോന്നണം. ഈ ഒരു സമയത്ത് വലിയ ചർച്ചകളാണല്ലോ ഹേമ കമ്മിറ്റിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ പെട്ടെന്ന് പിടിച്ചുകൊണ്ടേ അറസ്റ്റ് ചെയ്ത് കൊണ്ട് ഇടാനുള്ള ഒരു സാധ്യത കണ്ട് ഈ ആറാട്ടണ്ണനൊക്കെ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്, ജെ ആർ എഫ് നെറ്റോ എന്തോ കിട്ടിയിട്ട് അതൊക്കെ ഇപ്പൊ കൊള്ളാവുന്ന എനിക്ക് തോന്നുന്നത്.
ജീവിതത്തിൽ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടില്ല.
ജസ്റ്റ് ഇപ്പൊ വീഡിയോ ഇറങ്ങിയില്ലേ സ്മാർട്ട് ബിഗ് മീഡിയയില്, അന്നല്ലേ കാണുന്നേ.
സ്മാർട്ട് പിക്സ് മീഡിയയിലാണ് ഞാൻ കണ്ടത്. ഉം.
ആ അപ്പൊ അത് പറയാം, ഞങ്ങൾ ജീവിതത്തിൽ കാണാത്തൊരു വ്യക്തിയാണ്. പിന്നെ ഇവനെ ഇവനിങ്ങനെ കണ്ടിട്ടും കേട്ടിട്ടില്ല.
ഇപ്പൊ തന്നെ ഓരോ വിവാദങ്ങൾ ഉണ്ടാക്കി.
അവിടെ നമ്മള്
ഇപ്പൊ രഞ്ജിത്ത് സാറിന്റെ ഒക്കെ കേസിൽ ഇപ്പൊ ഒരു ആണ് പീഡിപ്പിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ അല്ല, അതൊക്കെ അത് വിടാ
എന്റെ ദൈവം, അത് അതല്ല പെരേര പറഞ്ഞത്, നീ നിന്റെ കാര്യം പറ, അലിൻ ജോസിന്റെ പ്രശ്നം പറ.
നമ്മളൊരുമായിട്ട് പിന്നെ അപ്പൊ അത് കേസ് പറഞ്ഞത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
ആ ഇതില്
മനസ്സിലായി? നമുക്ക് സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുന്ന ഒരു കണ്ടു
ഹണി ട്രാപ്പാണ്, ഹണി ട്രാപ്പ് തന്നെയാണ് എന്റെ ഇതിൽ പറഞ്ഞ ഹണി ട്രാപ്പാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ആ വ്യക്തി കണ്ടിട്ടില്ലാത്തൊരു വ്യക്തിയെ കുറിച്ച് പറഞ്ഞ ഹണി ട്രാപ്പ് തന്നെയാണ്.
ആളുകൾക്ക് നമ്മളെ ഉന്ന ഉന്മൂലനം ചെയ്യുക, ഇല്ലായ്മ ചെയ്യുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടെയാണ് പ്രവർത്തിക്കുന്നത്.
അതായത് മലയാള സിനിമയുടെ തലതൊട്ടപ്പന്മാരാണ് ഇവരെ തകർക്കാൻ വേണ്ടി മനപ്പുറം ചെയ്തതൊക്കെയാണ് അവര് പറയണത്. എനിക്ക് ഈ ഇന്നിപ്പോ ഈ ചെയ്ത റിയാക്ഷൻ ഫുള്ള് തമാശയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇവരെ കുറിച്ചൊരു കംപ്ലൈന്റ് ചെയ്യുമ്പോൾ അതിന് ഒരു വിശ്വാസയോഗ്യത ഇല്ലാത്ത രീതിയിൽ, ആര പെരേരയാണെങ്കിലും ഇനിയിപ്പോ അതേപോലെ ആറാട്ടനാണെങ്കിലും നമുക്കത് വിശ്വാസയോഗ്യത ഇല്ലാത്ത രീതിയിലുള്ള ഒരു ന്യൂസാണ്. അതേപോലെ ഷക്കീലാൻറ്റി പറഞ്ഞ ഒരു കാര്യം കൂടി നിങ്ങൾ കേട്ടില്ല. അതിലൊരൊറ്റ കാര്യമാണ്, കാരവനിനുള്ളിൽ നടക്കുന്ന ആ ഒരു വിഷയം മാത്രം എനിക്ക് ശരിക്കും അത് അതും ഉള്ളതായിട്ട് തോന്നുന്നത്. മോഹൻലാലും Mammootty യാണ് ഇതിന്റെ ഇത് എന്ന് പറയുമ്പോഴേ, അതായത് ഞാൻ പറഞ്ഞില്ല, അവർ തെറ്റിദ്ധരിക്കപ്പെട്ടു. പവർ ടീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള നടൻ ആരാണോ അത് അവരാണ് എന്നൊരു സാധനമായിട്ട് എനിക്ക് തോന്നില്ല. അല്ലാതെ ഇവര് മലയാള സിനിമയിൽ അമ്മ മെമ്പർഷിപ്പ് എടുക്കാൻ പോയതായിട്ടുള്ളതോ ഇവർക്കെതിരെ ആയിട്ട് എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടതായിട്ടോ ആർക്കും അറിയില്ല. ഇനിയിപ്പോ അങ്ങനെ ഉണ്ടായി എന്നൊരു സംഭവം വരികയാണെങ്കിലും ആളുകൾ അത് സ്വീകരിക്കില്ല. അതായത് ഇവർ ആ ഒരു രീതിയിൽ അഭിനയിച്ചിരുന്ന ഒരു നടിയാണ്. ഇവർ പിന്നെ കുറെ നടിമാരുടെ പേരും പറയുന്നുണ്ട്. അവരൊക്കെ ആ ഒരു രീതിയിൽ അഭിനയിച്ച ആളുകളായതുകൊണ്ട് അത്തരം സന്ദർഭങ്ങളിലൂടെ കടന്നുപോയി എന്ന് പറഞ്ഞിട്ടല്ല ആർക്കും അതൊരു വലിയ വില കൊടുക്കാൻ തോന്നില്ല എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഓക്കെ, ഇപ്പൊ പെരേരയുടെ വിഷയം നിങ്ങൾ കേട്ടല്ലോ. അയാളത് ചെയ്തിട്ടുണ്ടാവാൻ ഒരു സാധ്യതയും കാണുന്നില്ല. ഇയാളല്ല, വേറെ വിനീത് എന്ന് പറഞ്ഞ ഒരാളാണ് ആ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറുന്നതും പിന്നെ എന്താണ് വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തു എന്നതിന് ശേഷം പതുക്കെ കഥ പറയാനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ പീഡിപ്പിച്ചു എന്നുള്ള ഒരു സംഭവമാണ് പറയുന്നത്. ഓക്കെ, എന്തൊക്കെയായാലും ഇതിനിടയിൽ കുറെ ആളുകളൊക്കെ മുതലെടുപ്പുമായിട്ട് രംഗത്ത് വരുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പൊ ഇങ്ങനെ മുതലെടുപ്പുമായിട്ട് ഓരോരുത്തർ വരുമ്പോ യഥാർത്ഥ പ്രതികള്, യഥാർത്ഥത്തിലെ വിഷയങ്ങൾ നമ്മൾ അങ്ങോട്ട് എന്താ പറയാ, അതൊക്കെ ഒരേ കണ്ണിൽ കാണും, എല്ലാത്തിനും ഒരേ കണ്ണിൽ കാണും. ഇവിടെ യഥാർത്ഥ ആളുകൾക്ക് മുന്നോട്ട് വരാൻ കഴിയാത്ത രീതിയിൽ ലോക്കാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ടീം ഇറങ്ങിയിട്ട് ഇത് എല്ലാതും ഇങ്ങനെയാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും യഥാർത്ഥ ആളുകൾ അതിൽ ശിക്ഷിക്കപ്പെടില്ല. അതൊക്കെ തന്നെയാണ്. അപ്പൊ സിദ്ദിഖിന്റെ വിഷയം എന്തായാലും പക്കാ ലോക്കാണ്. ജയസൂര്യയുടെ വിഷയത്തിലും ലോക്ക് തന്നെയാണ്.
മുകേഷിന്റെ കാര്യം ലോക്കാണ്. മുകേഷിന് ചൊവ്വാഴ്ച വരുന്ന ചൊവ്വാഴ്ച അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യും. ജാമ്യമില്ല കേസൊക്കെയാണ് എല്ലാവർക്കും ഉള്ളത്. സിദ്ദീഖ് ജാമ്യത്തിന് വേണ്ടി നിരന്തരമായിട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോ യഥാർത്ഥ പ്രതികൾ ഇതിനുള്ളിലുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടണം. അതിനിടയിൽ ചില ആളുകൾ വൈരാഗ്യം കൊണ്ട് പേര് പൈസ ഉണ്ടാക്കാനും പേരുണ്ടാക്കാനും വരികയാണെങ്കിൽ അത് ശരിക്ക് ചെയ്യരുത്. അത് നല്ലൊരു കാര്യമല്ല എന്ന് ഞാൻ ഇപ്പൊ തന്നെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ തെളിയേണ്ട വിഷയങ്ങളാണ്, തെളിയണം, കോടതിയിൽ പോയി തെളിയണം. അപ്പൊ ഇന്ന് ഞാൻ ഇവർക്കെതിരെ ഒരു വീഡിയോ ചെയ്യുന്നു. ആ വീഡിയോ കുറെ കാലം കഴിയുമ്പോൾ അവര് തെറ്റുകാരനാണെന്ന് പറഞ്ഞ വീഡിയോ ചെയ്യുകയാണെങ്കിൽ, തെറ്റുകാരനാണെങ്കിൽ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാതെ പുതിയൊരു വീഡിയോ ചെയ്യുക എന്നുള്ളതാണ്. അത് എനിക്കാണ് തെറ്റ് പറ്റിയതെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും തിരിച്ചൊരു അപ്പോളജൈസ് ചെയ്ത് വീഡിയോ ചെയ്യണം, നിർബന്ധമാണ്. ഇപ്പൊ നമ്മൾ ചാനൽസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് റിയാക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു ചാനൽസ് ചിലപ്പോൾ ആ വീഡിയോ മാറ്റുന്ന സമയത്ത് നമ്മളും മാറ്റാൻ സന്നദ്ധരായിരിക്കണം. അല്ലാത്ത പക്ഷം നമ്മൾ ഈ പണിക്ക് നിൽക്കരുത്, അല്ലെ? അപ്പൊ അതാണ് പറഞ്ഞു തരുന്നത്. Shakeela പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അലിൻ ജോസ് പെരേരയും ആറാട്ടണ്ണനും പിന്നെ ആ ഒരു താടി മുടിയൊക്കെ വെച്ച ആ ഒരു മനുഷ്യന്റെ പേരറിയില്ല, അവരെ ഒരു ട്രാൻസ്ജെൻഡറിനെ പീഡിപ്പിച്ചതായിട്ട് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? കമന്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യൂ. വീണ്ടും വരാം.